ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വെള്ളാങ്കല്ലൂരാണ്. വെള്ളാങ്കല്ലൂർ ഒരു 7.5 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് 3 BHK വീടും കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് വീട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. ടാറിങ് റോഡ് ഫ്രണ്ടേജ്, സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിൻ്റെ ഇൻസൈഡ് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി അതിൻ്റെ ഇപ്പോൾ റെൻറ്റിന് കൊടുത്തേക്കണ അവർ ജോലിക്ക് പോയേക്കണ അവിടെ എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ പുറം ഭാഗം കാണിച്ചു തരാം. ഇതൊക്കെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇൻസൈഡ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ സെപ്പറേറ്റ് വന്ന് എടുത്ത് ഇട്ട് തരണതാണ്. കണ്ടോ, ഇതാണ് പുറം ഭാഗം കണ്ടോ. ഇനി 3 ബെഡ്റൂമാണ് കേട്ടോ വരണത്. മൂന്നും അറ്റാച്ച്ഡ് തന്നെ. വീട് ഒരു 5 കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. 5 കൊല്ലം പഴക്കമുണ്ട്. ചുറ്റും സ്പേസ് ഉണ്ട്, നടക്കാനല്ല പെരുമാറാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഇതാണ് വീട് കേട്ടോ. അപ്പോൾ ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് 45 ലക്ഷമാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്. എടുക്കാൻ പറ്റാത്ത സാഹചര്യമില്ല, അതുകൊണ്ടാണ്. Okay, thank you. 2 gate ഉണ്ട് കേട്ടോ. വെള്ളാങ്കല്ലൂർ സെൻട്രലിലേക്ക് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. പള്ളി, സ്കൂളെല്ലാം സൗകര്യങ്ങളും ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ എന്നെ ഇതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റും. Okay, thank you.